അഹമ്മദ് മുസ്തഫ, വികസനം സ്വന്തം പോക്കറ്റിന് മാത്രം എന്നാണ് സി പി എം നിലപാട്. ജനങ്ങളുടെ ക്ഷേമം ഈ ഗവൺമെൻറ് നോക്കുന്നുണ്ടോ? വികസനം ഇത് എന്ന് പറഞ്ഞാൽ ഭരണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇത് ചക്കരക്കുട, എല്ലാവരും കണക്ക് തന്നെയാണ്. പിന്നെ ഞമ്മക്കെന്താ നോക്കാനുള്ളത്? നമുക്കൊരു എലക്ഷൻ എലക്ഷൻ ഉണ്ട് സമയത്ത് വരുമ്പം ഈ അരക്കള്ളൻ മുക്കാ കള്ളൻ എന്നൊക്കെ പറഞ്ഞ മാതിരി കാ കള്ളന്മാരെ നമ്മൾ തിരഞ്ഞെടുക്കണത്. എല്ലാ കള്ളന്മാരാണ്. കാ കള്ളന്മാരെ നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുകയാണ്. വോട്ട് ചെയ്യുമ്പോൾ ഒക്കെ അവർക്കൊക്കെ കാ കള്ളന്മാരാണ്. പക്ഷേ ഇലക്ഷൻ കഴിയോട് കൂടി ഭരണം കിട്ടി കഴിഞ്ഞാൽ അവരൊക്കെ ഒക്കെ മുക്കാ കള്ളനല്ല, ഫുള്ള് കള്ളന്മാരായിട്ട് മാറുകയാണ്. ഇതെന്ന് പറഞ്ഞാൽ വികസനം നടക്കുമ്പോഴേ കളവ് നടക്കും. ഇപ്പോൾ ഇവരിപ്പോൾ റോഡുകൾ കുറേ പാസ്സാക്കും, പൊതു കാര്യങ്ങൾ പെട്ടെന്ന് പാസ്സാവും. റോഡ് പിന്നെ റോഡുകൾ അല്ലെങ്കിൽ മറ്റുള്ള ജനങ്ങൾക്ക് പൊതുവായിട്ട് സർക്കാരിൻ്റെ ഇതിലുള്ളതൊക്കെ പെട്ടെന്ന് ഇവർ പാസ്സാക്കും. കാരണം അത് ചോദ്യം ചെയ്യാൻ ആളുകളില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ വരവ് ചാ ചെലവ് ഒക്കെ എഴുതണ കാ എത്ര എഴുതണ് ആ കാ ആ കാ ആണ് അതിൽ കൂടി ഇത് പോരുള്ളൂ. അതൊക്കെ എല്ലാവരും ചെയ്യണം തന്നെയാണ്. പക്ഷേ ഈ തനി എന്താ പറയുക, എളുപ്പത്തിലല്ലാതെ എടുക്കുക എന്ന് പറഞ്ഞാൽ കമ്മീഷൻ വാങ്ങുക, പാവപ്പെട്ടവരെ ഇപ്പം ഇതിനെടുക്കണില്ലേ മറ്റേ ഇവർക്ക് മറ്റേ വീട് കൊടുത്ത അതിലൊക്കെ എന്താ പിന്നെ അതിൻ്റെ പേരെന്താ, പദ്ധതിൻ്റെ പേരൊക്കെ എന്തത്ര അഴിമതി നടന്നു. ഇപ്പം നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിൻ്റെ മക മോളെ പേരിലൊക്കെ ഉള്ള വിഷയം എന്താണ്? കമ്മീഷനൊക്കെയാണ്. എന്തിനാണ് കമ്മീഷൻ വാങ്ങിയതൊക്കെ? എന്താ പറയുക, മറ്റേ പദ്ധതിയില്ലേ, മറ്റേ ആ വീട് കൊടുക്കണ എന്താ പറയുക, അതിൻ്റെയൊക്കെ കയ്യിലൊക്കെ കമ്മീഷൻ വാങ്ങാനുള്ള എന്താണതൊക്കെ? ഇപ്പോൾ കണ്ടോ പെൻഷൻ, എന്താണൊക്കെ ഇല്ലാത്ത ആളുകളുടെ പേരിൽ പെൻഷൻ വാങ്ങിയിട്ട് അതൊക്കെ എടുക്കുക, ഇതൊക്കെയല്ലേ പരിപാടി.
അപ്പോൾ അതൊക്കെയാണ് സഹിക്കാൻ കഴിയാത്തത്. ഈ പെൻഷൻ തന്നെ ശരിക്കും കൊടുക്കുന്നില്ല. എന്നിട്ട് നാട്ടിലുള്ള പല ആളുകളുടെയും പേരിൽ പെൻഷൻ റിക്കാർഡൊക്കെയാണ് വാങ്ങുക. അതുപോലെ തന്നെ ബാങ്കിൽ പൈസ നിക്ഷേപിച്ച ആളുകളുണ്ടല്ലോ, പാവങ്ങൾ, ലക്ഷങ്ങൾ ബാങ്കിലുണ്ടായിട്ടും പിന്നെ ഭർത്താവിനെ ചികിത്സിക്കാൻ കഴിയാത്ത ഒരാൾ, ഭാര്യ ചികിത്സിക്കാൻ കഴിയാത്ത ആളുകൾക്ക് നമ്മൾ കണ്ടു, ഇതിനിടക്ക് കണ്ടു. ബാങ്ക് മുങ്ങി, ബാങ്കിൽ മുക്കിയവർ. കാശ് ബാങ്കിലുണ്ട്, പക്ഷേ അത് മുങ്ങിപ്പോയിക്കണം. അത്തരത്തിലൊക്കെയുള്ള തനി ഇതൊക്കെ ഒന്ന് സർക്കാർ കുറേയൊക്കെ ഒന്ന് നോക്കണം. ഇങ്ങനത്തൊന്നും കുഴപ്പമില്ല. തിന്ന് തിന്ന് കാട് എന്ത് എന്താ പറയുക, മനുഷ്യൻ്റെ പറ്റ അതും കൂടി നിന്നാൽ മറപ്പെട്ടാ പിന്നെ എന്താ? ശരിയാണ്, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ കുറച്ചൊക്കെ ഉണ്ടാവും, അതൊക്കെ ശരിയാണ്. കുറച്ചൊക്കെ കളവും ഇതൊക്കെ ഉണ്ടാവും, ഇതൊക്കെ കാട്ടും. പക്ഷെ ഇതൊക്കെ അവിടെ നിന്നൊക്കെ പുടുത്തം മുട്ട മാതിരിയാണുള്ളത്. അത് മുഹമ്മദ് മുസ്തഫ പറഞ്ഞ മാതിരി തന്നെയാണ് അതൊക്കെ. ചിലപ്പോൾ ഈ കഞ്ചാവും മദ്യവും കൂടുതൽ ടോപ്പ് ആകുന്നത് Perumbavoor Bengali, bye bye Malayali wifi. അത് പിന്നെ അഷ്റഫ് അലി പറഞ്ഞ മാതിരി തന്നെയാണ്. പെരുമ്പാവൂർ ഇവിടെ കേരളത്തിക്ക് ബംഗാളികളെ ഒഴുക്ക് കണ്ടമാനാണ്. നമ്മളീ ബംഗാളി എന്ന് ഉദ്ദേശിക്കുന്നതോട് കൂടി പിന്നെ കേരളത്തിന് പുറത്തുള്ള എല്ലാവരും പെട്ടു. ഒറ്റയടിക്ക് നമ്മൾ ബംഗാളി അറിയും. അതുപോലെ കണ്ടിട്ട് കണ്ട യു പി, ആസാമും മിസോറാമും ഗുജറാത്തും സകലമുണ്ട് ഇവിടെ. കണ്ടമാനം ഭയങ്കര കടന്ന് വരവങ്ങോട്ട് വരുന്നവർ കേരളത്തിലേക്ക് വരുന്നവർ. പെരുമ്പാവൂർ എന്ന് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് പെരുമ്പാവൂർ എന്ന് പറഞ്ഞാൽ അവരുടെ ഏരിയ എന്നാണ് പറഞ്ഞത്. ഫുൾ അവരെ മാതിരിയായി ടൗണ്. ഏഹ് ഇത് കുറച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ നമ്മൾ കടുത്ത വില കൊടുക്കേണ്ടി വരും നമ്മൾ.